നാളത്തെ അറഫ ദിവസത്തിലെ നോമ്പ് നോൽക്കുന്നവർ ഇതുപോലെ നിയ്യത്ത് വെക്കുക. നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത യൗമി അറഫ ഹദിഹി സനതി ലില്ലാഹി തആല. ഈ കൊല്ലത്തെ അറഫ ദിവസത്തിലെ സുന്നത്ത് നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റി വീട്ടുവാൻ ഞാൻ കരുതി എന്ന നിയ്യത്ത് വെക്കുക. പരിശുദ്ധ ഈ മാസത്തിൽ ഈ നോമ്പ് നോൽക്കുമ്പോൾ ഏതെങ്കിലും ഫർള് നോമ്പ് ഖളാ വീട്ടാനുണ്ടെങ്കിൽ അത് മനസ്സിൽ കരുതുക. ഒരുപാട് മഹത്വങ്ങളറിഞ്ഞ ഒരു പോരിശേറിയ നോമ്പാണ്. 2 വർഷത്തെ പാപങ്ങൾ പുറത്തു കിട്ടുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദിനങ്ങളിലെ ഒരു ദിനമാണ് അറഫ ദിവസം. മറ്റു ദിനങ്ങളെക്കാൾ ഏറ്റവും മഹത്വമുള്ളതും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അടിമകളെ മോചിപ്പിക്കുന്ന ദിവസങ്ങളാണ്. പരമാവധി സൽക്കർമ്മങ്ങൾ ചെയ്ത് ഉപയോഗപ്പെടുത്തുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.